അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറുപ്പത്തിൽ തന്നെ, വളരെ ചെറുപ്പത്തിൽ, മുല കുടിക്കുന്ന പ്രായത്തിൽ തന്നെ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെ ഭയന്നിരുന്നു. അങ്ങനെയുള്ളൊരു മോനായിരുന്നു എന്ന് മനസ്സിലാക്കാൻ മഹാനവറുകളുടെ മുലകുടി പ്രായം തന്നെ നമുക്ക് കണക്കാക്കാം. മുലകുടിക്കുന്ന പ്രായത്തിൽ പരിശുദ്ധമായ റമദാനിൽ പകലിൽ ഒരു ദിവസം പോലും ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു ഉമ്മായുടെ പാൽ കുടിച്ചിരുന്നില്ല എന്ന് മഹദിവകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മഹാനുകളുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ചരിത്രം നമ്മൾ മുമ്പ് സൂചിപ്പിച്ചു. ഒരു അന്യപുരുഷനെയോ ഒരു അന്യപുരുഷന്റെ മുന്നിൽ തൻ്റെ ശബ്ദത്തെയോ പോലും കേൾപ്പിച്ചിട്ടില്ലാത്ത ഫാത്തിമ എന്ന മഹദിയും ഒരു അത്തിപ്പഴം കഴിച്ചതിൻ്റെ പേരിൽ മാസങ്ങളോളം തോട്ടം തൊഴിലാളിയായി പണിയെടുക്കുകയും യജമാനൻ പറഞ്ഞ സകലമാന കാര്യങ്ങളും ചെയ്യാൻ തയ്യാറായ അബൂ സാലിഹ് എന്നവർ, അവരുടെ മകനായിട്ടാണല്ലോ മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു ജനിച്ചത്. അതുകൊണ്ട് തന്നെ മുല കുടിക്കുന്ന പ്രായത്തിൽ പരിശുദ്ധമായ റമളാനായി കഴിഞ്ഞാൽ പകലിൽ മുല കുടിക്കാറില്ല. ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു കൊടുത്ത ഒരു ഔദാര്യമാണ്. ആ ബഹുമാന്യരായ അതിസൂക്ഷ്മാലുക്കളായ മാതാപിതാക്കളുടെ മകനായി ജനിച്ചപ്പോൾ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു അങ്ങനെ ഒരു പ്രത്യേകത കൊടുത്തു. മാത്രമല്ല, അവരുടെ സൂക്ഷ്മത തന്നെ ജീവിതത്തിൽ ഉടനീളം അവർ പാലിച്ചു. സന്താനങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവരും കുട്ടികൾ ഗർഭത്തിലായവരുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ആഹാരം, നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന പരിശീലനം, മക്കൾ ഗർഭിണിയായിരിക്കുമ്പോൾ, ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ ആ ഉമ്മായുടെ ഉള്ളിൽ കൊടുക്കുന്ന ഭക്ഷണം പോലും വളരെയധികം സൂക്ഷ്മതയോടെ കൊടുക്കണമെന്നാണ് മഹാരഥന്മാർ പഠിപ്പിക്കുന്നത്. പിന്നീട് ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു വളർന്നു. അഞ്ചു വയസ്സായി, ഏഴു വയസ്സായി, ഖുർആൻ മനഃപ്പാഠമാക്കി, അങ്ങനെ പല വിജ്ഞാനങ്ങളും നേടി. അവസാനം പതിനെട്ടാമത്തെ വയസ്സിലാണ് ബഗ്ദാദിലേക്ക് ഉമ്മ കൂടുതൽ വിജ്ഞാനം വലിയ വലിയ ഗുരുക്കന്മാരിൽ നിന്ന് ആത്മജ്ഞാനങ്ങൾ നേടാൻ വേണ്ടി ബഗ്ദാദിലേക്ക് മഹാനുകളെ യാത്രയാക്കുന്നത്. ആ യാത്രയിൽ ഉമ്മ കൊടുത്ത പ്രധാനപ്പെട്ട ഒരു ഉപദേശം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. മോനെ, എത്ര പ്രതിസന്ധി ഘട്ടം വന്നാലും അങ്ങേയറ്റം ആപത് ഘട്ടം വന്നാൽ പോലും മകൻ കള്ളം പറയരുത്. സത്യത്തിന് വലിയ വിലയുണ്ട്, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ട് മകൻ സത്യം മാത്രമേ പറയാവൂ എന്ന് ആ ഫാത്തിമ എന്ന ഉമ്മ മകനായ അബ്ദുൽ ഖാദിർ ജീലാൻ റളിയല്ലാഹു തആല അൻഹു ഉപദേശിക്കുകയും മകനെ ആശീർവദിച്ച് യാത്രയാക്കുകയും ചെയ്തു. ആ യാത്രയിലാണ് ഒരു വലിയ കൊള്ള സംഘം ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹു ആകുന്ന യുവാവ് അടങ്ങുന്ന ആ സംഘത്തെ പിടികൂടുന്നത്. എല്ലാവരുടെ കയ്യിലുള്ള മുതലുകളും കവർച്ച ചെയ്തു. എല്ലാവരെയും കൊടുക്കാൻ എല്ലാം ആവശ്യപ്പെട്ടു. അങ്ങനെ എല്ലാ സാധനങ്ങളും സാമഗ്രികളും കൊടുത്തു. മുതലും പണവും പൊന്നും എല്ലാം അവർ പിടിച്ചെടുത്തു. അവസാനം യുവാവ് മാത്രം, പത്തോ പതിനെട്ട് വയസ്സുള്ള യുവാവ് മാത്രം ബാക്കിയായി. ഒരു കൗതുകമെന്നോണം കൊള്ളസംഘത്തിലെ ഒരാൾ പറഞ്ഞു, എടാ ചെറുക്ക അല്ലെങ്കിൽ എടാ എന്ന് വിളിച്ചിട്ട് നിന്റെ കയ്യിൽ എന്താണുള്ളത് എന്ന് ചോദിച്ചു. എൻ്റെ കയ്യിൽ സ്വർണ്ണ നാണയങ്ങളുണ്ട്. എത്രയാണുള്ളത്? നാൽപ്പത് സ്വർണ്ണ നാണയങ്ങൾ. എവിടെയാണ് വെച്ചിരിക്കുന്നത്? എൻ്റെ കുപ്പായത്തിൻ്റെ, ഞാൻ ധരിച്ചിരിക്കുന്ന കോട്ടിൻ്റെ അടിയിൽ എൻ്റെ ഉമ്മ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വലിയ കൗതുകമുണ്ടാക്കി ആ കൊള്ളക്കാരനിൽ, ജിജ്ഞാസയുണ്ടാക്കി. അയാൾ ഉടനെ തന്നെ തൻ്റെ കൊള്ളസംഘത്തിൻ്റെ നേതാവിനെ സമീപിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. എല്ലാവരും അവരവരുടെ മുതലുകൾ ഒക്കെ ഒളിക്കാൻ ശ്രമിച്ച സമയത്ത് ഈ ചെറുപ്പക്കാരൻ എൻ്റെ കയ്യിൽ നാൽപ്പത് സ്വർണ്ണ നാണയങ്ങൾ ഉണ്ട് എന്നും അത് ഞാൻ ഇന്നാലിന്ന ഭാഗത്ത് എൻ്റെ ഉമ്മ തുന്നിപ്പിടിപ്പിച്ച് വെച്ച് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. എന്താണ് ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ പറയാനുള്ള കാരണമെന്നറിയില്ല, കൗതുകമുള്ളത് കൊണ്ടാണ് അങ്ങയുടെ മുന്നിൽ സമർപ്പിച്ചത്. കൊള്ളസംഘക്കാരൻ ചോദിച്ചു, എന്താണ് മോനെ നീ ഇങ്ങനെ എത്ര ചെറുപ്പത്തിൽ തന്നെ കറക്റ്റായിട്ട് ഉള്ള തുകയും അതുപോലെ തന്നെ എവിടെ വെച്ചിരിക്കുകയാണെന്നും ഒരല്പം പോലും നുണ പറയാതെ നീ ഞങ്ങളുടെ മുന്നിൽ സത്യം മാത്രം പറഞ്ഞു. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ പരിശുദ്ധമായ ബഗ്ദാദിലേക്ക് ദീനീ വിജ്ഞാനം നേടി നേടാൻ വേണ്ടി പോവുകയാണ്, ആത്മജ്ഞാനങ്ങൾ അനുഷ്ഠിക്കാൻ പോവുകയാണ്. ആ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പോകാൻ ഇറങ്ങുമ്പോൾ എന്നോട് ചെയ്ത ഉപദേശം, മോനെ എത്ര വലിയ പ്രതിസന്ധി വന്നാലും നീ കള്ളം പറയരുത് എന്നാണ്. എൻ്റെ ഉമ്മയോട് ഞാൻ ചെയ്ത ആ വാഗ്ദാനം ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. നിങ്ങൾ എന്നെ കവർച്ച ചെയ്താലും എന്താണെങ്കിലും എൻ്റെ കയ്യിലുള്ള സ്വർണം ഇത്രയാണെന്ന് ഞാൻ പറയും. അത് എന്നെ സത്യത്തിലേക്കും ഹിദായത്തിലേക്കും നയിക്കുമെന്ന് എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കൊള്ളസംഘക്കാരൻ്റെ മനസ്സിലേക്ക് ഒരു മാറ്റത്തിൻ്റെ കാറ്റ് വീശാൻ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സംഭവം കാരണമായി. അയാൾ ചിന്തിച്ചു, തൻ്റെ ഉമ്മയുടെ ഒരു ഉപദേശം കാരണം, തൻ്റെ ഉമ്മ കൊടുത്തൊരു വാക്ക് കാരണം ഇത്രയും വലിയ ആപത്ഘട്ടത്തിൽ പോലും ആ ചെറുപ്പക്കാരൻ, വെറും പതിനെട്ട് വയസ്സുള്ള ഒരു യുവാവ് ഇത്ര സത്യസന്ധത പാലിക്കുന്നതെങ്കിൽ തൻ്റെയൊക്കെ ജീവിതം എന്തായിരിക്കും? തൻ്റെയൊക്കെ പരലോക ജീവിതം ഏത് രൂപത്തിലായിരിക്കും? അതുകൊണ്ട് ഇനി താൻ കവർച്ച ചെയ്യുന്നില്ല, ഇനി നല്ല രൂപത്തിൽ ജീവിക്കുക തന്നെ. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ മുഖാന്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി ഹിദായത്തിലാക്കിയ ഒരു സംഘം എന്ന് പറയുന്നത് അന്ന് ബഗ്ദാദിലേക്ക് പോണ വഴിയിൽ എന്നെ പിടിച്ചു നിർത്തി കവർച്ചയ്ക്ക് ശ്രമിച്ച് സ്വർണം കണ്ടെത്തിയ സംഘമായിരുന്നു. പിന്നീട് അവരെല്ലാവരും പരിപൂർണമായി ദീനനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി, സത്യസന്ധന്മാരായി, നല്ല രൂപത്തിൽ പരിശുദ്ധമായ ഇസ്ലാം അനുസരിച്ച് ജീവിതം നയിക്കാൻ ആരംഭിച്ചു. മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ സത്യസന്ധത, ആ വിശ്വസ്തത, ഉമ്മ കൊടുത്ത വാക്ക് പാലിച്ചത് ആ ഒരു സംഘത്തെ മുഴുവനും ഹിദായത്തിന്റെ വക്കത്തേക്ക് എത്തിച്ചു എന്ന് മാത്രമല്ല, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൈപിടിച്ച് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ സമ്പൂർണ്ണ ആശയത്തിലേക്ക് വരാനത് കാരണമായി. ഇത് നമ്മൾ കണ്ടുപിടിക്കണം. നമ്മുടെ മക്കളെ ഏതവസ്ഥയിലും സത്യസന്ധത പുലർത്താൻ വേണ്ടി പരിശീലിപ്പിക്കണം. തൊട്ടടുത്ത പറമ്പിൽ നിന്നൊരു മാങ്ങയോ ഒരു തേങ്ങയോ എടുത്തു കൊണ്ടുവന്നാൽ പോലും അന്യന്റെ സാധനം പൊരുത്തമില്ലാത്തത് എടുക്കരുത് എന്ന് മക്കളെ കണിശമായിട്ട് പഠിപ്പിക്കണം. ചെറുപ്പ ചെറുപ്പ കാലഘട്ടത്തിൽ മക്കൾ ചെറിയ ഒരു നുണയൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾക്കൊരു കൗതുകമായി തോന്നിയാൽ പോലും ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ചെറിയ ചീത്ത വാക്കുകളോ അല്ലെങ്കിൽ അനാവശ്യമായ സംസാരങ്ങളോ ഒക്കെ പറയുമ്പോൾ ചെറിയ കൊഞ്ഞപ്പിലും ചെറിയ ഒന്നോ രണ്ടോ വയസ്സിലുമൊക്കെ നമ്മൾക്കത് കേൾക്കാൻ രസമുണ്ടെങ്കിലും ഒരു കാരണവശാലും മക്കളെ അതിനനുവദിക്കരുത്. മക്കളുടെ വയറ്റിൽ ഹലാല് മാത്രം പോകുന്നു എന്നുറപ്പാക്കുക. ഹറാമായതിൽ നിന്നൊക്കെ മക്കളെ മാറ്റി നിർത്തുക. അങ്ങനെയുള്ള മക്കൾ ലോകത്തിന് തന്നെ പ്രകാശമാകും. അങ്ങനെ ഒരു പ്രകാശമാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിലൂടെ ലോകം കണ്ടത്. അള്ളാഹു മഹാന്റെ മദദ് നമ്മൾക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മളെ മക്കളെയും അള്ളാഹു നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.